സൗത്ത് ഇന്ത്യൻ സിനിമയിലെ ഒരു വിചിത്രമായ റെക്കോർഡിൽ mohanlal ഉമുണ്ട്, അതും ടോപ്പ് ഫൈവിൽ തന്നെ ഉണ്ട് എന്നതാണ് അതിശയിപ്പിക്കുന്ന ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ബോക്സ് ഓഫീസിൽ കളക്ഷനിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച പല ചിത്രങ്ങളും വീണ്ടും റീ റിലീസിന് എത്തുകയുണ്ടായി. അങ്ങനെ അടുത്തിടയ്ക്ക് എത്തിയ ഏറ്റവും ജനപ്രീതി നേടിയ ഒരു ചിത്രവും റീ റിലീസായി എത്തി. ബോക്സ് ഓഫീസിൽ കളക്ഷൻ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന താരം വിജയുടെ ചിത്രമാണ് അങ്ങനെ എത്തിയിരിക്കുന്നത്. തമിഴിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിലെ ആദ്യ സ്ഥാനങ്ങളിൽ മിക്കതും വിജയ് ചിത്രങ്ങളാണ്. വീണ്ടും ഒരു റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ വിജയ്. റീ റിലീസ് ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രവും വിജയുടേതായി മാറിയിരിക്കുന്നു എന്നതാണ്. ധരണി സംവിധാനം ചെയ്ത ഗില്ലിയാണ് കളക്ഷനിൽ റെക്കോർഡ് തീർത്തുകൊണ്ട് റീ റിലീസ് ചെയ്ത വിജയ് ചിത്രം. റിലീസ് ചെയ്ത് നാല് ദിവസം കൊണ്ട് പതിനഞ്ച് കോടിയോളം രൂപയാണ് ചിത്രം നേടിയത്. ഒരു റീ റിലീസ് ചിത്രം നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണിത്. പവൻ കല്യാണാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ താരം. പവൻ കല്യാണിന്റെ ഖുഷി ഏഴ് പോയിന്റ് നാല് ആറ് കോടി രൂപയാണ് കളക്ട് ചെയ്തത്. മഹേഷ് ബാബുവിന്റെ ബിസിനസ്മാനാണ് മൂന്നാം സ്ഥാനത്ത്. അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടിയാണ് ചിത്രം റീ റിലീസിൽ കളക്ട് ചെയ്തത്. മലയാളത്തിന്റെ സ്വന്തം mohanlal ആണ് ലിസ്റ്റിൽ നാലാമത്. mohanlal അഭിനയിച്ച സ്ഫടികം റീ റിലീസിലൂടെ നാല് പോയിന്റ് ഒൻപത് പൂജ്യം കോടി രൂപയാണ് കളക്ട് ചെയ്തത്. ജൂനിയർ എൻ ടി ആർ നായകനായ സിംഹാദ്രിയാണ് റീ റിലീസിൽ റെക്കോർഡ് സൃഷ്ടിച്ച് അഞ്ചാം സ്ഥാനത്തെത്തിയത്. നാല് പോയിന്റ് ആറ് പൂജ്യം കോടി രൂപയാണ് ചിത്രം കളക്ട് ചെയ്തത്. അങ്ങനെ വിചിത്രമായൊരു റെക്കോർഡിലും mohanlal ഇന്റെ പേരുണ്ട് എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ മനസ്സിലാകുന്നത്. ഏറ്റവും അവസാനമായി റീ റിലീസായെത്തിയ വിജയ് ചിത്രം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയപ്പോഴാണ് ഇങ്ങനെ ചില കളക്ഷൻ റെക്കോർഡുകൾ ഉണ്ടായി എന്നത് ട്രേഡ് അനലിസ്റ്റുകൾ നോക്കുന്നത്. കൂടാതെ മലയാളത്തിൽ നിന്നും നിരവധി റീ റിലീസുകൾ എത്താൻ പോകുന്നു എന്ന വിവരങ്ങൾ കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അതിൽ ഏറ്റവും ആദ്യം mohanlal ഇന്റെ ദേവദൂതൻ തന്നെ എത്തിയേക്കാനുള്ള സാധ്യത പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ചിത്രത്തിന്റെ റീമാസ്റ്ററിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതും അവസാന ഘട്ടത്തിലേക്ക് എത്തി. കൂടാതെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രം മണിച്ചിത്രത്താഴ് എന്ന ചിത്രത്തിന്റെ റീമാസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് അണിയറയിൽ. അങ്ങനെ ചില ഗംഭീര സിനിമകൾ എത്തിയാൽ പല റെക്കോർഡുകളും mohanlal തന്റെ പേരിൽ വീണ്ടും സൃഷ്ടിക്കും എന്നതിൽ സംശയമൊന്നുമില്ല. അങ്ങനെയും ചില വിചിത്രമായ റെക്കോർഡ് കളക്ഷനുകൾ mohanlal സ്ഥാപിക്കും. എന്തായാലും ബോക്സ് ഓഫീസിൽ ഏറ്റവും പുതിയ ചിത്രങ്ങളും ഗംഭീര കളക്ഷനാണ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത് ഗംഭീര അഭിപ്രായങ്ങൾ നേടിയ ചിത്രങ്ങൾ കേരള ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആവേശം പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അൻപത് പോയിന്റ് അഞ്ച് കോടി നേടി എന്ന കേരള ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടു. ആവേശത്തിനൊപ്പം റിലീസ് ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മുപ്പത്തിരണ്ട് പോയിന്റ് പൂജ്യം അഞ്ച് കോടി നേടുകയുണ്ടായി. ആടുജീവിതം ഇരുപത്തൊമ്പത് ദിവസം കഴിഞ്ഞിരിക്കുന്നു. എഴുപത്തി ആറ് പോയിന്റ് പൂജ്യം അഞ്ച് കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിനോടകം ആവേശം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും നൂറ്റിയെട്ട് പോയിന്റ് എട്ട് അഞ്ച് കോടി നേടിയെന്ന റിപ്പോർട്ടുകളും വർഷങ്ങൾക്ക് ശേഷം എഴുപത്തിരണ്ട് പോയിന്റ് പൂജ്യം ഒൻപത് കോടി നേടിയെന്ന റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസം തന്നെ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ട ഒന്നായിരുന്നു. പതിനഞ്ച് ദിവസം കഴിയുമ്പോഴാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ അവർ പുറത്തുവിടുന്നത്.